കേന്ദ്രീയ വിദ്യാലയങ്ങളിലെ അഡ്മിഷൻ വ്യവസ്ഥകളിലെ മാറ്റങ്ങളിൽ വിമർശനം. സീറ്റുകളുടെ എണ്ണം, ട്രാൻസ്ഫർ വ്യവസ്ഥകൾ എന്നിവയിലാണ് ഈ വർഷം മുതൽ പ്രധാന മാറ്റങ്ങൾ. ഇതോടൊപ്പം കേന്ദ്രീയ വിദ്യാലയങ്ങളിലെ ഒറ്റ പെൺകുട്ടി സംവരണവും നിർത്തലാക്കിയിട്ടുണ്ട്. ട്രാൻസ്ഫർ വ്യവസ്ഥകളിൽ മാറ്റം സ്വകാര്യ ജീവനക്കാരുടെ മക്കളെയാണ് പ്രധാനമായും ബാധിക്കുന്നത്. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെ മക്കൾക്ക് ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തെ കേന്ദ്രീയ വിദ്യാലയങ്ങളിലേക്കുള്ള ട്രാൻസ്ഫർ അനുവദിക്കില്ല. എന്നാൽ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ മക്കൾക്ക് ട്രാൻസ്ഫർ അനുവദിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ സീറ്റുകളുടെ എണ്ണവും കുറച്ചിട്ടുണ്ട്. ഒരു ഡിവിഷനിലെ പരമാവധി സീറ്റ് 32 ആണ്. നേരത്തെ ഇത് 40 ആയിരുന്നു. സേനാ വിഭാഗങ്ങളിലുള്ളവരുടെ മക്കൾക്ക് അക്കാദമിക് വർഷത്തിന്റെ ഇടയ്ക്കുള്ള ട്രാൻസ്ഫർ പരിഗണിച്ച് അധിക സീറ്റ് നൽകുന്നതായിരിക്കും. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.